അപ്പോൾ ഇതാ വീണ്ടും തിങ്കളാഴ്ചയായി. 2 ദിവസത്തെ ലീവൊക്കെ കഴിഞ്ഞ്. ലീവ് എന്നൊന്നും പറയാൻ പറ്റില്ല, ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്ന് എന്താണ് ലഞ്ച് ബോക്സ് എന്നൊക്കെ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഫേസ്ബുക്ക് തിരിച്ചു കിട്ടിയിട്ടാ. നമ്മളാ വീഡിയോ ഇട്ട അന്ന് തന്നെ ഒരു കാക്ക നമ്മളെ ഹെൽപ്പ് ചെയ്ത്, മുഫീദ് എന്നാണ് അവരുടെ പേര്. അപ്പൊ അവര് നമുക്കൊരു 2-3 മണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റാക്കി തന്ന് ഫേസ്ബുക്ക് ഒക്കെ നമുക്ക് തിരിച്ചു കിട്ടി. ഞങ്ങൾ വിചാരിച്ചില്ലേ കിട്ടുന്ന്, പോയി എന്ന് തന്നെ വിചാരിച്ചിരിക്കുന്നു. പക്ഷെ അതാ സ്ഥലം മാറിപ്പോയി. അങ്ങനെ വിചാരിച്ചിരിക്കായിരുന്നു. അപ്പൊ കിട്ടിയപ്പോ ഭയങ്കര സന്തോഷായി. വീഡിയോ ഇട്ടപ്പോഴേ കുറെ ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കോണ്ടാക്ട് ചെയ്തിരുന്നിട്ട്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks. കുറെ കുറെ ആൾക്കാർ വിളിച്ചിരുന്നു, പല പല സ്ഥലത്തുനിന്നും ആൾക്കാർ വിളിക്കുന്നു. ഏതായാലും ഇന്നത്തെ ലഞ്ച് ബോക്സിൽ ഇതിന്റെ പേരറിയില്ല, പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ആണ് ഈ ബീഫിന്റെ കൂടെ കഴിക്കാൻ. അപ്പൊ അതാണ് നമ്മളെ ഇന്നത്തെ ലഞ്ച് ബോക്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.